നമസ്കാരം. ഇൻഫ്ലുവൻസർ ദമ്പതികൾ തമ്മിലുണ്ടായ തർക്കമാണിപ്പോൾ സൈബർ ലോകത്തെ ചർച്ചാ വിഷയം. ഫിലോകാലിയ ഫൗണ്ടേഷൻ നടത്തുന്ന മാരിയോ ജോസഫും ഭാര്യ ജിജി മാരിയോയും തമ്മിലുള്ള കുടുംബ പ്രശ്നം അടിപിടിയിലെത്തിയതോടെ പോലീസ് കേസെടുക്കുകയായിരുന്നു. മാരിയോ ജോസഫ് ക്രൂരമായി മർദ്ദിച്ചുവെന്നായിരുന്നു ജിജിയുടെ പരാതി. ഇതിനിടെ മാരിയോ ജോസഫിന്റെ അഭിമുഖം വൈറലാവുകയാണ്. ഭാര്യ ജിജി മദ്യപാനം പൂർണ്ണമായും നിർത്തി ചേട്ടായി എന്ന് വിളിച്ചു വന്നാൽ അവളെ സ്വീകരിക്കുമെന്നാണ് മാരിയോ വീഡിയോയിൽ പറയുന്നത്. ഒന്നിച്ചാൽ ഇതിലും മനോഹരമായി ഞങ്ങൾ ജീവിക്കുമെന്നും ഇയാൾ പറയുന്നു. ഭാര്യയുടെ മദ്യപാനവും പണത്തോടുള്ള ആക്രാന്തവുമാണ് ജീവിതം തകർത്തതെന്നാണ് ഇയാളുടെ ആരോപണം. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോകൾക്കും പരിഹാസങ്ങൾക്കുമെതിരെ ജിജി മാരിയോ പരാതി നൽകിയിട്ടുണ്ട്. വീഡിയോകളും ഓഡിയോ ക്ലിപ്പുകളും പ്രചരിക്കുന്നതിൽ അതിതീവ്ര വേദന ഉണ്ടെന്നും സൈബർ സെല്ലിൽ പരാതി കൊടുത്തുവെന്നുമാണ് ജിജി പറയുന്നത്. സത്യമല്ലാത്ത ആരോപണങ്ങളുടെയും കുറ്റപ്പെടുത്തലുകളുടെയും നടുവിൽ ചാപ്പകുത്തി എല്ലാവരെയും ആഘോഷിക്കുന്നതിന്റെ ഇടയിലും അമ്മയും രണ്ട് പെൺമക്കളും ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത് ദൈവത്തിന്റെ കരുതലായി കാണുന്നുവെന്നാണ് അവർ Facebook ഇൽ കുറിച്ചത്. നിലവിലുള്ള ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു പ്രത്യേക കാര്യം അറിയിക്കുകയാണ്. എന്റെ മക്കളുടെയോ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് സോഷ്യൽ മീഡിയകളിൽ പല വീഡിയോ ഓഡിയോ ക്ലിപ്പുകൾ പ്രചരിക്കുന്നത്. അത്തരം വീഡിയോകളും ഓഡിയോകളും പ്രചരിപ്പിക്കുന്നതിൽ അതിതീവ്ര വേദനയും ഖേദവുമുണ്ട്. അതിനെതിരെ സൈബർ സെല്ലിൽ പരാതി കൊടുക്കാൻ മാത്രമാണ് എനിക്ക് കഴിഞ്ഞിട്ടുള്ളത്. അനൂപ് എന്ന വ്യക്തിയാണ് പ്രചരിപ്പിച്ചതെന്ന അറിവ് മാത്രം കിട്ടി. അനൂപ് കരിച്ചേരി, കാഞ്ഞങ്ങാട്, കാസർഗോഡെന്നും എല്ലാവരുടെ നന്ദിയും കടപ്പാടും സ്നേഹവും മാത്രമെന്നുമാണ് ഇക്കുറിപ്പിൽ എഴുതിയിരിക്കുന്നത്. എന്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയാത്ത ആഘാതങ്ങളുടെ യാഥാർത്ഥ്യത്തിലേക്ക് ഞാൻ ഊളിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ചുറ്റും നിൽക്കുന്നവരെയും തിരിച്ചറിയുന്ന നിമിഷങ്ങളാണ്. ചങ്ക് പറിച്ച് സ്നേഹിക്കുന്നവരെയും തിരിച്ചറിയുന്ന നിമിഷങ്ങൾ. ആ തിരിച്ചറിവ് ഒരു അഗ്നിപർവ്വതം പോലെ ഹൃദയത്തെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നു. ചില യാഥാർത്ഥ്യങ്ങൾ ഉണ്ടാക്കിയ മുറിവുകൾ നിലയ്ക്കാത്ത ചോര പ്രവാഹമൊലിക്കുന്ന ആഴമേറിയ മുറിവാണ് സമ്മാനിച്ചത്. ജീവിതത്തിലെ വേദനകളിലും നഷ്ടങ്ങളിലും തിരസ്കരണങ്ങളിൽ നിന്നും ഉടലെടുത്ത എന്റെ ജീവിതമാണ് ഞാൻ പഠിപ്പിച്ചതും പ്രസംഗിച്ചതും. അതിലൊരു കളങ്കവുമില്ലെന്നുള്ള എന്റെ നിലപാടിൽ ഇപ്പോഴും ഞാൻ ഉറച്ചു തന്നെയാണ് നിൽക്കുന്നത്. സത്യമല്ലാത്ത ആരോപണങ്ങളുടെ കുറ്റപ്പെടുത്തലുകളുടെ നടുവിൽ ചാപ്പകുത്തി എല്ലാവരും ആഘോഷിക്കുന്നതിന്റെ ഇടയിലും അമ്മയും രണ്ട് പെൺമക്കളും ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത് ദൈവത്തിന്റെ കരുതലായി കാണുന്നു. നുണ പ്രചാരണങ്ങൾക്ക് ഇത്രയേറെ ആഘോഷവും സ്വാധീനവുമുണ്ടെന്ന് മനസ്സിലാക്കി തുടങ്ങിയ ദിവസങ്ങൾ. ഒരിക്കലും എന്നെയും മക്കളെ നേരിൽ കണ്ടിട്ടില്ലാത്തവർ പോലും ആർത്തട്ടഹസിക്കുന്നു. എന്നിലെ നന്മയും ആത്മാർത്ഥതയും സ്നേഹത്തെയും വലിച്ചു കീറി കടിച്ചു പറിച്ച് ചോര കുടിക്കുന്നു. എന്നിലെ കണ്ണുനീർ പറ്റി കണ്ണിൽ നിന്ന് ചോര ഒഴുക്കുന്ന ദിവസങ്ങൾ. ചുറ്റും ചോര കുടിക്കാൻ നിൽക്കുന്ന കുറുനരികൾ. ആക്രോശവുമായി പതിയിരിക്കുന്ന കുറുനരികൾക്ക് നടുവിൽ തനിച്ചായി പോയ രണ്ട് മുയൽ കുട്ടികളുടെയും ചേർത്ത് പിടിച്ചു നിൽക്കുന്ന പാവം ഒരു അമ്മ മുയലിന്റെയും അവസ്ഥ ആർക്കും ഇനി ഇങ്ങനെ സംഭവിക്കരുത് എന്ന പ്രാർത്ഥന മാത്രം. ഒരിക്കലും എന്റെ ജീവിതത്തിൽ നടക്കരുതെന്ന് ആഗ്രഹിച്ച കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വേദനകളുടെയും അപമാനങ്ങളുടെയും ആഴം എത്ര വലുതാണെങ്കിലും എന്റെ ആത്മാവിലെത്തി ഇപ്പോഴും അണഞ്ഞിട്ടില്ല.
സത്യത്തിന്റെ ജ്വാല എന്നിൽ ഇപ്പോഴും അഗ്നിയായി സ്ഫുരിക്കുന്നുണ്ട്. ഇനി എന്റെ മക്കളുടെ മുന്നിൽ എന്താണ് കാത്തിരിക്കുന്നതെന്ന് നിശ്ചയമില്ലെങ്കിലും സത്യത്തിന്റെ ജ്വാലയിൽ നിന്നും ഞാൻ ധൈര്യം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കുന്ന ഈ പോരാട്ടങ്ങളുടെയും അപമാനങ്ങളുടെയും ആരോപണങ്ങളുടെ ഇടയിലും എന്റെ നിലപാടിൽ ഉറച്ചു തല ഉയർത്തി നിൽക്കാൻ ദൈവം ശക്തി തരുന്നുണ്ട്. ആരൊക്കെ കൈവിട്ടാലും തള്ളിപ്പറഞ്ഞാലും കുറ്റപ്പെടുത്തിയാലും ദൈവം കൈവിടില്ല എന്ന വിശ്വാസം മാത്രമാണ് കൈമുതൽ എന്നാണ് ജിജിയുടെ കുറിപ്പ്.